പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. എൻ്റെ പേര് ലൈസമ്മ തോമസ്. ഇതെൻ്റെ മകൾ തെരേസ് മരിയ തോമസ്. ഞങ്ങൾ മൈസൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി കേട്ടത് യൂട്യൂബ് ചാനലിൽ നിന്നാണ് ആദ്യമായി അറിയുന്നത്. 2021 ജനുവരി 19-ാം തീയതി ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം 2/4/22 ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഏകദേശം 25 വർഷത്തോളമായി എനിക്കുണ്ടായിരുന്ന മൈഗ്രെയിൻ ഹെഡേക്ക് മാറിക്കിട്ടി. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. അതിനുശേഷം 2021 മെയ് 31-ാം തീയതി ലൈറ്റ് എ കാൻഡിൽ പ്രെയറിലൂടെ എൻ്റെ മോൾക്കൊരു രോഗസൗഖ്യം കിട്ടി. ഏകദേശം ഒരു 3 വർഷം അവൾ ഒരു 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തോളം അവളുടെ തലയിൽ സോറിയാസിസ് പോലെ ചെതുമ്പൽ പോലെ ഒന്ന് പൊളിഞ്ഞു വരുമായിരുന്നു. ഒരുവിധം ഭക്ഷണ സാധനങ്ങളൊന്നും അവൾക്ക് അലർജി പോലെയായിരുന്നു. ചോക്ലേറ്റ്, ചിക്കൻ, അതേത്തര അതുപോലെയുള്ള ഭക്ഷണങ്ങൾ. ഈ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം മുടി ചെയ്യുമ്പോൾ അത് പരിപൂർണമായി തലയോട് പൂർണ്ണമായും ക്ലീനായി ഇരിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഇതുവരെ അങ്ങനെ ഒരു പ്രോബ്ലം, ഏത് ഭക്ഷണം കഴിച്ചാലും അതേ തര അതുപോലെയുള്ള ഒരു പ്രോബ്ലം വന്നിട്ടില്ല. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിൻ്റെ ഫലമായി എനിക്കും എൻ്റെ മോൾക്കും ഒരു രോഗസൗഖ്യങ്ങൾ കിട്ടി. എനിക്ക് ബാർത്തോളിയൻ സിസ്റ്റ് എന്ന് പറയുന്ന ഒരു സിസ്റ്റ് വന്നു. അത് അനസ്തേഷ്യ തന്നാൽ ഓപ്പൺ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് അത് ഉപയോഗിച്ച് കഴുകിയതിൻ്റെ ഫലമായി അത് തന്നെ ഓപ്പൺ ആകുകയും സർജറി അവോയ്ഡ് ആകുകയും ചെയ്തു. ദൈവത്തിന് 1000 നന്ദി. എൻ്റെ മോൾക്ക് 2023 9-ാം ക്ലാസ്സിലെ ആനുവൽ എക്സാമിൻ്റെ സമയത്ത് പോസ്റ്റ് കോവിഡ് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഒരു സിവിയർ കോഫ് വന്നു. അത് ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് നേർച്ച നേർന്നതിൻ്റെ ഫലമായിട്ട് അഡ്മിഷനൊന്നും ചെയ്യാതെ പരിപൂർണമായി സുഖമായി കിട്ടി. ദൈവത്തിന് 1000 നന്ദി. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 26-ാം തീയതി ഡെയിലി ബ്രെഡിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞു, കുറേ ദിവസമായിട്ട് രോഗമായിട്ട് ആയി അതിൻ്റെ ഫലമായി സങ്കടം അനുഭവിക്കുന്ന കുറേ പേരെ ദൈവം സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞു. അതിലൊന്ന് എൻ്റെ മോളാണെന്ന് ഞാൻ വിചാരിച്ചു. അവൾക്കൊരു 4-5 ഡേയ്സായി ഹൈ ഗ്രേഡ് ഫീവറായിരുന്നു. IV ഇഞ്ചക്ഷനും ഓറൽ ആൻറ്റിബയോട്ടിക്കും ഒക്കെ എടുത്തിട്ടും അത് സബ്സൈഡ് ആകുന്നില്ലായിരുന്നു. ആ അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം പോലും ഒരു സ്പൈക്ക് പോലും ടെമ്പറേച്ചർ വന്നില്ല. ഇന്ന് ദൈവത്തിന് ഈശോ മാതാവിന് 1000 നന്ദി പറയുന്നു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും 1 കോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ സമർപ്പിക്കുന്നു. യേശുവെ നന്ദി, സ്തുതി, സ്തോത്രം.
കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ പത്രം മേടിച്ച് ഉടമ്പടി എടുക്കുമ്പം കിട്ടുന്നതല്ല, എക്സ്ട്രാ പത്രം മേടിച്ച് ഞാൻ വിതരണം എല്ലാവർക്കും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കൊടുക്കാറുണ്ട്. മരിച്ചവർക്ക് വേണ്ടി കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കാറുണ്ട്. രോഗികളെ സന്ദർശിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം കുമ്പസാരങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കാറുണ്ട്. മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 15 ദിവസം അങ്ങനെ കുമ്പസാരിക്കാറുണ്ട്. കുർബാനയിൽ നന്നായിട്ട് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. അരമണിക്കൂർ ബൈബിള് പറ്റുന്നുണ്ട്, വായിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ആത്മീയമായ രീതിയിലും എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 30:17. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, അവർ നിന്നെ ഭ്രഷ്ട എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിച്ചല്ലോ. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ മോൾക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ, ലൈസാമ തോമസിന് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ അവർക്ക് അമ്മ മാതാവ് എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ കൊടുത്തു. അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ അമ്മ ഇടയാക്കി. ഉടമ്പടി ജീവിതത്തിൽ അവൻ പറയുന്നത് പോലെ ചെയ്താൽ പരിശുദ്ധമ്മ ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു കൊടുത്ത് ഇവരെ അനുഗ്രഹിക്കും. വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. പരിശുദ്ധമ്മ വഴി ഈശോ ഈ കുടുംബത്തിന് കൊടുത്ത വൻ കൃപകൾക്ക് നമ്മൾക്ക് ഈശോവിനും പരിശുദ്ധമ്മയ്ക്കും കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.